Hi hello, welcome back to my channel. അപ്പം ഞങ്ങളിന്ന് Mec 7 tour പോയതായിരുന്നു കേട്ടോ. akalappuzha പറഞ്ഞൊരു സ്ഥലം, അതേപോലെ sargalaya, അങ്ങനെ parappalli, അങ്ങനെ 3 സ്ഥലത്തേക്കാണ് ഞങ്ങൾ Mec 7 tour പോയത്. അപ്പോൾ ഞങ്ങൾ രാവിലെ 6 മണി 6:30 ബസ് കയറുമ്പോൾ ഞങ്ങൾ parappalli എത്തി. ഫസ്റ്റ് പോയത് പാറപ്പള്ളിയാണ്. അങ്ങനെ parappalli മക്കാമിലൊക്കെ പോയി. പിന്നെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി. അങ്ങനെ ബീച്ചിൻ്റെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോകുന്നത് sargalaya പറഞ്ഞ അതിലാണ്. അപ്പോൾ അവിടെ എക്സ്പോ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ അത് കഴിഞ്ഞാണ്, അതിൻ്റെ തലേ ദിവസമായിട്ട് അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ പോയത്. പക്ഷേ പോയപ്പം നമ്മൾ കാണാത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടമായി. ഇവിടെ ഒരുപാട് പിന്നെ കൈകൊണ്ട് ചെയ്ത വർക്കുകളും ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ടായിനി കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ ഓരോ മരം കൊണ്ട് ചെയ്തതും എല്ലാം ഉണ്ടായിനി. ഇതൊക്കെ ഇതിൽ കാണുന്ന ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓരോരുത്തർ ചെയ്തതാണ് കേട്ടോ. പിന്നെ മരത്തടി കൊണ്ട് ചെയ്തതാണ്. പഴയ ദിനോസർ അതൊക്കെ ഇപ്പോൾ അങ്ങനെ ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ. നമ്മൾ ശരിക്കും ഒറിജിനലൊരു ദിനോസർ നിൽക്കണ പോലെ തന്നെ ഇനിയത്. അങ്ങനെ ഒരുപാട് പിന്നെ ഷോപ്പുകളുണ്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട്, പല പല ഷോപ്പുകൾ. ഇത് പായിക്കപ്പലാണ്. അങ്ങനെ ഏതായാലും ഞാൻ കാണാത്തൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ പോയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. കാണാത്ത സ്ഥലത്തേക്ക് പോകാനുള്ള നമുക്ക് എപ്പോഴും ആഗ്രഹം ഉണ്ടാവുക. ഇത് മരം കൊണ്ടുണ്ടാക്കിയ പിന്നെ വേസാണ് കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും ഇതൊക്കെ മരം കൊണ്ടുണ്ടാക്കിയതാണ്. ഇവിടെ ഈ ഒരു ഇതിലുള്ളത് എല്ലാം മരം കൊണ്ടുണ്ടാക്കിയതാണ്. അതേപോലെ എല്ലാം അവിടെ ഉണ്ടാക്കുന്ന സ്ഥലം തന്നെ അവിടെ തന്നെ ഉണ്ട്. അവിടെ വെച്ചിട്ട് തന്നെ അവരുണ്ടാക്കുകയാണ്. ഈ ലോറി കണ്ടപ്പോൾ അർജുൻ്റെ ലോറിയായിട്ട് ഓർമ്മ വന്നത്. അർജുനെ എപ്പോഴും നമുക്ക് മറക്കാൻ പറ്റാത്ത ഇതാണല്ലോ. അപ്പോൾ അവൻ്റെ ലോറിയാണ് ഓർമ്മ വന്നത് കണ്ടപ്പോൾ. ഇത് അവിടെ വെച്ച് ഉണ്ടാക്കണ തന്നെ റേറ്റും ഉണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് സാധനങ്ങൾക്ക്. ഓരോ സാധനത്തിനും ഉണ്ട് ഒരു റേറ്റുകൾ. അതേപോലെ ഇത് കണ്ടാൽ നമ്മൾ വിചാരിക്കും കരിങ്കല്ല് കൊണ്ട് കുത്തിയതാണെന്ന്. പക്ഷേ അത് തെർമോക്കോളാട്ടോ. തെർമോക്കോൾ കൊണ്ട് ഓല് വെട്ടിക്കാണ്ട് അങ്ങനെ ഷേപ്പാക്കി കണ്ടാൽ തോന്നും കരിങ്കല്ല് കുത്തിയാണ്ട് വെച്ചതാണെന്ന്. പല ഐറ്റംസും ഉണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തത് എഡിറ്റ് ചെയ്തത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ്. കാരണം നമ്മൾ കാണുന്നവർക്ക് ചടപ്പ് വരരുതല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ്. ഇത് പിന്നെ ചിരട്ടക്കൈയിലാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാൽ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഓരോ കയ്യിലുകൾ നമ്മൾ സംഭവം ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ട്, ഓരോരുത്തരൊക്കെ വാങ്ങിയിട്ടുണ്ട് കുറച്ചൊക്കെ.
ഇവിടെ വന്ന് കയറുമ്പോൾ തന്നെ മുമ്പിൽ തന്നെ ഒരു വലിയൊരു ആനയും പിന്നെ ഒരു ആനക്കുട്ടിയുള്ളത് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് വന്ന് കയറുമ്പോൾ തന്നെ ഒരു ഒറിജിനലായിട്ടൊരു ആന നിൽക്കണ പോലെ തോന്നും നമുക്ക് അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ. ഒരുപാട് ആളുകൾ അതിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാം, പക്ഷെ നമുക്കത് ടച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളൂ. ഇത് പിന്നെ ഞങ്ങൾ ഇത് ഓരോ സംഭവങ്ങളുണ്ട്, ചെന്നായ, അതേപോലെ ആമ, ഇതൊക്കെ അവിടെ ഉണ്ടാക്കിയതാണ്. ഒന്നും ഒറിജിനലല്ല, പക്ഷേ ഒക്കെ ഉണ്ടാക്കിയതാണ്. എന്നാലും നമ്മൾക്ക് കണ്ടാൽ അത് ഒറിജിനലായിട്ട് നിൽക്കണ പോലെ തന്നെ തോന്നുക. ഇതാണ് അവിടുത്തെ ആ ഒരു സർഗാലയത്തിൻ്റെ മാപ്പ് റൂട്ട്. ഇവിടെ കാണിക്കണ ഈ പൂവൻകോഴിയില്ലേ, ഇത് അവർക്ക് ഫസ്റ്റ് കിട്ടിയതാണ്. നമ്മൾ ഉണ്ട് സ്റ്റിക്കർ മേലെ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോ കിട്ടിയതിൻ്റെയൊക്കെ ഫസ്റ്റാണ് എന്നുള്ളതൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. നമ്മൾ പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിയാണ്ടിട്ടോ. അവിടെ എക്സ്പോ ഉള്ള സമയത്ത് പോവണ്ടേനി, ഞങ്ങൾ നേരം വൈകിപ്പോയി. ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷെ എന്നാലും അതാ കണ്ടില്ലേ, ആ ഒരാൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞങ്ങളതിനോട് സംസാരിച്ചിരുന്നു, പക്ഷെ ആൾ സംസാരിക്കാൻ കഴിയാത്ത ഒരാളാണ്. ഇതൊക്കെ അവരുണ്ടാക്കിയിട്ട് അവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ റേറ്റുകളൊക്കെ അതിന്മേൽ തന്നെ ഉണ്ട്. ആ പക്ഷികളും അതേപോലെ ചിരട്ട കൊണ്ട് മാല ഉണ്ട്, അതേപോലെ എന്താണ് ചകിരി കൊണ്ട് വരെ മാല ഉണ്ടാക്കിയതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നെല്ല് കൊണ്ട് ഉണ്ടാക്കിയതുണ്ടൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങൾ ഫുള്ള് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഫ്ലവറ് ഒറിജിനൽ ഫ്ലവറിനെ പോലെ തന്നെയാണ് ഇത് കണ്ടാൽ. ഇതൊക്കെ അവരുണ്ടാക്കിയതാണ്, ഓരോ സാധനം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അടിപൊളിയാണ് കേട്ടത്.
ഇതിങ്ങനെ അടിക്കൂലേ? ആ, ഇത് രസമല്ലേ? അതിന് എത്രയ്ക്കും? അതിന് ആരാണ് ഇപ്പൊ ഇതൊക്കെ ഇടല്? ഇപ്പൊ എന്തൊന്നും ഇപ്പൊ ഇടാതായി നിൽക്കുക. ഇപ്പൊ ഇങ്ങനെ ഡ്രസ്സ് ഇടുന്നതൊക്കെ ഇടും.
അതുപോലെ തന്നെ ഇത് ചിരട്ട കൊണ്ടുണ്ടാക്കിയതാട്ടോ. ചകിരി തേങ്ങ അടക്കം അതിൻ്റെ ഉള്ളിലെ തേങ്ങ എടുത്ത് ഒഴിവാക്കിയിട്ട് കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തരുടെ കഴിവ് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്രയും നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചകിരി അടക്കം കൂട്ടിയാണ്ട് ചെയ്തതാണത്. മാലകളൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ആദ്യമൊക്കെ ഞാൻ ഇതുപോലത്തെ ഫാൻസികളൊക്കെ ഒരുപാട് ഇട്ടിരുന്നു. ഇപ്പോൾ ഫാൻസി ഇടാനൊന്നും താല്പര്യമില്ല കേട്ടോ. ഞാൻ ആദ്യം ഒരുപാട് ഇടലുണ്ടായിനി. എവിടെ കണ്ടാലും എനിക്ക് ഫാൻസി വാങ്ങൽ നിർബന്ധമായിനി. പക്ഷേ ഇപ്പോൾ അതിനൊന്നും ഒരു താല്പര്യമില്ല. ഇത് ചകിരി കൊണ്ട് ഉണ്ടാക്കിയ മാലയാണ് കേട്ടോ. അതാ ഞാനത് വീണ്ടും എടുത്ത് കാണിക്കണത്. ചകിരി കൊണ്ട് ഉണ്ടാക്കിയതാണ്. കണ്ടാൽ നിങ്ങൾക്ക് തോന്നണില്ലല്ലോ, പക്ഷേ വെയിറ്റ് കുറവാട്ടോ സാധനം. ഇതൊക്കെ പിന്നെ ഷെല്ല് വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഓരോ ഇതിൻ്റെ ഷെല്ലുകൾ ഇതാ കണ്ടില്ലേ. അത് മൊത്തം ഈ ഒരു ഷോപ്പ് മൊത്തം ഷെല്ലുകൾ ഒരു ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ട് ഇതിൽ.
അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇത് പറയാതൊക്കെ വയ്യിട്ട് അത് ഫുള്ള് നെല്ലാണ്. നെല്ല് കണ്ടില്ലേ, ആ നെല്ല് കൊണ്ടുണ്ടാക്കിയതാണ് ആ മാനിനെ അതേപോലെ ഇതൊക്കെ. അപ്പം എന്താ ഭംഗി അറിയോ, നെല്ല് കൊണ്ടൊക്കെ എങ്ങനെ നമ്മളിതൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കും. നെല്ല് കൊണ്ട് മാല ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ നെല്ല് കൊണ്ടുണ്ടാക്കിയത്. ഇതൊക്കെ പിന്നെ ഓരോ ക്രാബും സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഓരോ മരത്തിൻ്റെ ഓരോ ഷെല്ല് കൊണ്ടുണ്ടാക്കിയ ഓരോ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് ഫുള്ളും. ഇതൊക്കെ ഷെല്ലാണ്. വീണ് കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടിട്ടോ, ഇത് മുടിമേലിടുന്നതാണ്. എനിക്ക് പിന്നെ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്റ്റഡ് എപ്പോഴും ഇഷ്ടമാണ്. ആ സ്റ്റഡ് വാങ്ങണം ഭയങ്കര മനസ്സിലെല്ലാം ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനെന്താ അറിയില്ല വാങ്ങിയില്ല. വാങ്ങി കഴിഞ്ഞാൽ ഇടൂലേ എന്നുള്ള ആ ഒരു ടെൻഷൻ കൊണ്ട് ഞാൻ പിന്നെ വാങ്ങിയിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇത് വേറെ ഷോപ്പ്. അവിടെ ആ sargalaya ഇതുപോലെ ആ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതുപോലെ ഷോപ്പുകളാണ്, ഒരുപാടുണ്ട്. പല ഐറ്റംസ്, വെറൈറ്റി സാധനങ്ങൾ, നമ്മൾ കാണാത്ത മോഡൽ ഐറ്റംസൊക്കെ ഉണ്ട്. ഒക്കെ അവരവിടെ ചെയ്യണതുമാണ്. ഒക്കെ അവിടെ ഇരുന്നിട്ട് തന്നെ എല്ലാം ചെയ്യണത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാം, നമുക്ക് അവർ ഉണ്ടാക്കണതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അടിച്ച് കാണ്ടും പിന്നെ മെഷീൻമേൽ അടിക്കണ ബാഗുകളൊക്കെ അടിച്ചുണ്ടാക്കണതുണ്ട്, ഇതുപോലെ കൈ കൊണ്ട് ചെയ്യണതുണ്ട്. ഇതൊക്കെ ആ മറ്റേ എന്താണ് പായിൻ്റെ ഐറ്റംസ് ഇല്ലേ, മാറ്റൊക്കെ ഉണ്ടാക്കണ ആ ഒരു എന്താണത്. ഇതൊക്കെ പിന്നെ ബാഗ് അവിടെ അടിച്ചുണ്ടാക്കുന്നുണ്ട്, അവിടെ ചേച്ചി അടിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പം ബാഗിനൊക്കെ നോക്കിയിട്ടോ റേറ്റൊക്കെ അത്യാവശ്യം ഉണ്ട്. പിന്നെ നമുക്ക് വിശ്വസിച്ച് കൊണ്ടുപോകാം, അതുപോലെ നമ്മളെ മുമ്പിൽ വെച്ചിട്ടാണ് അത് അടിക്കണത്. അപ്പം ആ ഒരു വൃത്തിയും ഇതൊക്കെ അത് പിന്നെ ഉണ്ടായിരുന്നു. അത് പേഴ്സാണ് കേട്ടോ, ഞാൻ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് നോക്കിയതേനി. പക്ഷേ അത്യാവശ്യം റേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അത് അവിടെ തന്നെ വെച്ച്. ഇത് പിന്നെ കാലുവേദനക്കൊക്കെ ഇടാൻ പറ്റണ ആ മറ്റേ ചെരുപ്പില്ലേ, ആ ചകിരിയൊക്കെ ഉണ്ടാവണ അതിൻ്റെ ചെരുപ്പാണ്. കാലിന് വേദനകളൊക്കെ ഉള്ള ആളുകൾക്ക് ഇടാൻ പറ്റിയതാണ് പറഞ്ഞത്. അതിന് 300 രൂപയാണ്. ഞങ്ങളതൊക്കെ നോക്കി. അത് കണ്ടില്ല. ഇത് പിന്നെ അത് അവിടെ ഉണ്ടാക്കണ ആ ഒരു നൂല് ഇല്ലേ, നൂലുണ്ടാക്കണ സംഭവമാണത്.
പിന്നെ ഞങ്ങളിത് കയറിയത് ഈ കടയിലാട്ടോ. ഇത് ഫുള്ള് ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഓരോ സംഭവങ്ങളാണ്, വള, മാല. അങ്ങനെ ഈ കടയിൽ പിന്നെ കുറച്ച് നേരമൊക്കെ നിന്നാണ് ഓരോ കുട്ടികൾക്കൊക്കെ എല്ലാവരും തിരഞ്ഞെടുത്ത് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുണ്ട്. മറ്റുള്ള കടയിലൊന്നും പിന്നെ വല്ലാതെ നിന്നിട്ടില്ല, കുറച്ച് വേഗം ഇറങ്ങി പോന്നിട്ടുണ്ട്. ഇത് പിന്നെ ചിരട്ട കൊണ്ടാണ് ഇവിടെ ഇതിലുള്ള എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത് ചിരട്ടയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിലാണ് ഒരുപാട് ആളുകളുള്ളത്, കുട്ടികൾക്ക് ആവശ്യമുള്ള ഓരോന്നായിട്ട്. പിന്നെ അവിടെ ഇതേപോലെ മുളക്കൂട്ടങ്ങൾ, ഇത് പിന്നെ ചട്ടികളുണ്ട്. ചട്ടികളൊക്കെ ഇപ്പോൾ ഞങ്ങൾ ബസ്സിൽ കൊണ്ടുവന്നാൽ വീട്ടിലെത്തുമ്പോഴത്തേന് കഷ്ണം കഷ്ണമായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ആരും ഇതൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിന് കേട്ടോ. എനിക്കിഷ്ടമൊക്കെ ഉണ്ടായിന് വാങ്ങാൻ, പക്ഷെ നമ്മൾ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ടൂറിസ്റ്റ് ബസ് പോകുമ്പോൾ ഒന്നുകൂടിയും വലിയ ബസ്സിലൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേന് അതിൻ്റെ കഥ കഴിയും. പിന്നെ ഞങ്ങൾ ഈ മുളക്കൂട്ടത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിത് ഇഷ്ടംപോലെ ഇത് കാണാനുള്ളതുകൊണ്ട് ഇത് ഫുള്ള് ആനൻ്റെ മരം കൊണ്ടുണ്ടാക്കിയ ആനകൾ ഉണ്ടേനി. ഇതാണ് മുളക്കൂട്ടം. ഇവിടെ എല്ലാവരും ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് ഇയാൾ ഉണ്ടാക്കണ അതാണ് കേട്ടോ. ഇത് പിന്നെ കുട്ടികൾക്ക് പറ്റിയ ഗെയിംസിനൊക്കെ പറ്റിയ, കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുക്കാൻ പറ്റിയ ഓരോ സംഭവങ്ങളുണ്ടായിനി ഒരുപാട്.
ഇത് രസമുണ്ടല്ലേ? ഇത് രസമുണ്ട് കേട്ടോ. ഇത് എടുക്കുന്നു.
പിന്നെ ഈ ഫ്രെയിമിലൊക്കെ കാണുന്നത് ഒറിജിനലാണ് കേട്ടോ. ഒറിജിനൽ പൂക്കളൊക്കെ വെച്ചിട്ടാണ്, വരച്ചതൊന്നുമല്ല. നെല്ലുണ്ട്, അതേപോലെ ദേവതാരം, അങ്ങനെ ഓരോ മരത്തിൻ്റെ ഓരോ ലീഫുകളും ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഒറിജിനലായിട്ടുള്ള പൂക്കളും ചെടികളൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. നല്ല ഭംഗിയുണ്ടായിട്ട് അതൊക്കെ കാണാൻ. അത് കണ്ടില്ലേ, ദേവതാരത്തിൻ്റെ ഉണ്ട്, അതേപോലെ എക്സ്മസ് ട്രീൻ്റെ ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഒക്കെ ഒറിജിനലാണ്. ഇതൊക്കെ പിന്നെ ആനൻ്റെ നെറ്റിപ്പട്ടം. ഇതിൽ ഫുള്ള് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആനക്ക് കെട്ടാൻ പറ്റിയ ഓരോ സാധനങ്ങളൊക്കെയാണ്. ഇത് പിന്നെ ഫ്രെയിമുകളാണ്. പിന്നെ ഞങ്ങൾ അതിൻ്റെ പുറത്ത് ഭാഗത്തേക്ക് നോക്കിയതാണ്. അപ്പോൾ എക്സ്പോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ കടയിലാണ് കയറിയത് കേട്ടോ. വളമാല, അതേപോലെ തന്നെ ഗ്യാരണ്ടി ഐറ്റംസൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഷോപ്പിലാണ് പിന്നെ ഞങ്ങൾ കൂടുതൽ ടൈമും നിന്നിട്ടുള്ളത്. ഇതാകുമ്പോൾ കുട്ടികളായിട്ട് പോയാൽ എന്തായാലും പോരാൻ കൂട്ടക്കൂല എന്ന് ഉറപ്പല്ലേ. അപ്പോൾ പിന്നെ അവർക്ക് എടുക്കാനും ഇതിനൊക്കെ ആയിട്ട് വലിയവരും എടുത്തിട്ടുണ്ട് കേട്ടോ കുറേ സാധനമൊക്കെ ഇങ്ങനത്തെയൊക്കെ.
ഈ കടയിലും ഫുള്ള് ബാഗ് ഐറ്റംസ് തന്നെ. ഇനി പല ഐറ്റംസ് ബാഗുണ്ട്, പല ക്ലോത്തിലും ഉണ്ട് കേട്ടോ ബാഗ്. പിന്നെ ഞങ്ങൾ വേറെ കടയിൽ ഇത് ഓരോ നമ്മളെ പഴയ പിന്നെ കോയിനുകളാണ്. 10 പൈസ 5 പൈസ ഒക്കെ ഉണ്ടായിരുന്നില്ലേ, 20 പൈസ, അതിൻ്റെ കോയിൻ വെച്ചിട്ടാണ് ആ ക്ലോക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. പാമ്പാണ് കേട്ടോ. കണ്ടപ്പോൾ ഒരു പേടി തോന്നി, പക്ഷേ കയ്യിൽ വെച്ചപ്പോൾ ഒരു പേടിയൊന്നും തോന്നിയില്ല. പണ്ടൊക്കെ ഇതുപോലത്തെ ചീർപ്പ് കണ്ടാൽ ഈരൽ ചീർപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വേഗം എടുത്ത് കൊണ്ടുപോകലുണ്ടായിരുന്നു. കാരണം കുട്ടികളെ തലയിലൊക്കെ പേനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എടുത്ത് കൊണ്ടുപോകില്ല. ഇപ്പം പിന്നെ അതൊന്നും ആർക്കും ആവശ്യമില്ല. ചിരട്ടക്കയ്യിൽ മോര് തൈരൊക്കെ ഉണ്ടാക്കണ സംഭവങ്ങളൊക്കെയാണ്. ഫുള്ള് മരത്തിൻ്റെ ക്ലിപ്പാണ് കേട്ടോ. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല കേട്ടോ, അതെന്താണെന്ന്. ഈ ഒരു സ്ഥലം അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മളവിടെ ഇരുന്നാൽ അവിടെ ഇരുന്ന് നമുക്ക് ഉറങ്ങിപ്പോവും, അത്രയും കാറ്റ് കിട്ടണ ഒരു നല്ലൊരു സ്ഥലമാണ്. അവിടെ നമ്മൾ കാണാത്തൊരു സ്ഥലം, ഇതുപോലത്തെ സ്ഥലം പറഞ്ഞും ചെയ്ത് ഇതുപോലത്തെ സ്ഥലത്തൊക്കെയാണ് നമുക്ക് പോവേണ്ടതെന്ന്. അത്രയും ഭംഗിയുണ്ട് ആ ഒരു സ്ഥലം കാണാൻ. അതൊക്കെ ആ വെള്ള കളറിലൊക്കെ നിൽക്കുന്ന പാറകളാണ്. കണ്ടാൽ നമ്മൾ ഉണ്ടാക്കി വെച്ച പോലല്ലേ, പക്ഷേ അത് ഒറിജിനൽ പാറ അവിടെ ഉള്ളത് തന്നെയാണ്. നല്ലൊരു അടിപൊളി വ്യൂ തന്നെ ഇവിടെ ഇരുന്നിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ഡ്രസ്സിൻ്റെ കടയിൽ കയറി. ഇതൊക്കെ ഖദറിൻ്റെ ഡ്രസ്സുകളാണ്, ചുരിദാറൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഞങ്ങളതൊന്നും വാങ്ങിയില്ല. അവിടുന്ന് പിന്നെ എല്ലാവരും ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ തിരിച്ച് പോവുകയാണ്. അടുത്തത് പാറപ്പള്ളിയും കഴിഞ്ഞ് പിന്നെ ഇവിടെയും കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് അകലാപ്പുഴയാണ്. Akalappuzha boat service. അപ്പോൾ ഇത് അവിടുത്തെ ഗേറ്റാണ് കേട്ടോ. നമ്മൾ സർഗാലയൻ്റെ ഗേറ്റാണ്. ഈ ഗേറ്റ് കടന്ന് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് കയറാൻ പറ്റുക. ഇനി ഞങ്ങൾ akalappuzha കണ്ടില്ലേ, പുഴയോരം എന്ന് പറഞ്ഞൊരു ബോട്ടിലാണ് ഞങ്ങൾ കയറുന്നത്. akalappuzha എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ബോട്ടിലൊക്കെ കയറി ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ബോട്ട് നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ഈ ബോട്ട് സർവീസ് ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നതും കേൾക്കുന്നതും ഞങ്ങൾ പോയതും ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഇതിൻ്റെ മുമ്പ് ആലപ്പുഴ ഹൗസ് ബോട്ടിൽ പോയപ്പോൾ എനിക്കൊരു തല കറക്കമുള്ള പോലെ തോന്നി ഇനി ബോട്ടിലൊക്കെ ആയപ്പോൾ. പക്ഷേ ഇപ്പോൾ നല്ലൊരു ഒന്നും അങ്ങനെ ബോട്ടിലാണ് എന്നുള്ള ഒരു സംഭവം കൂടിയില്ല. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ കഴിച്ചത്.
അപ്പോൾ ബിരിയാണി ഞങ്ങൾ വെച്ച് കൊണ്ടുപോയതായിരുന്നു. ഞങ്ങൾ ബോട്ടിൽ നിന്നാണ് ബിരിയാണി കഴിക്കണത് കേട്ടോ. ബിരിയാണി എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഭക്ഷണം കഴിച്ചിട്ടില്ല, 3 മണിയായിന്. പിന്നെ ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങി കയറിയപ്പോൾ ടൈം പോയത് അറിഞ്ഞില്ല. പിന്നെ ബോട്ടിൽ നിന്ന് കഴിക്കാമെന്നുള്ളതിൽ തന്നെ പിന്നെ നിന്നത്. അങ്ങനെ ബിരിയാണി ഒന്നായിട്ട് ഇളക്കുകയാണ്. ഓരോരുത്തർ പ്ലേറ്റായിട്ട് നിൽക്കുന്നുണ്ട് ബിരിയാണി കഴിക്കാൻ. നമ്മൾ ആലപ്പുഴേൻ്റെ ഒക്കെ മാതിരി അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം തന്നെയാണ് ഇത് akalappuzha പറഞ്ഞ ഈ സ്ഥലവും. നമ്മൾ കാണാത്ത ഒരുപാട് ആളുകളുണ്ടാവും, കാണാത്ത അറിയാത്തയും. അപ്പം അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ഇവിടെ ഒന്ന് പോയി നോക്കിയാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെയും ആലപ്പുഴേൻ്റെ അതേപോലെ തന്നെയാണ്. ആലപ്പുഴ പിന്നെ കുറച്ചുകൂടിയും പച്ചപ്പ് നിറഞ്ഞതാണ്, അത്ര വലുപ്പത്തിലില്ലെങ്കിലും പക്ഷേ എന്നാലും നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ. എല്ലാവരും പ്ലേറ്റ് ആയിട്ട് ഇരിക്കുക കേട്ടോ. ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇരിക്കണത്. 3 മണിയായിന്. അപ്പോൾ എല്ലാവരും കിട്ടിയത് അച്ചാറായാലും വേണ്ടിയില്ല, തൈരായാലും വേണ്ടിയില്ല, ഒക്കെ തിന്നാണ്. കാരണം അത്രയും വിശന്നിട്ടുണ്ട് എല്ലാവർക്കും. പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അധികം ഒരു വിശപ്പാണല്ലോ. പിന്നെ parappalli പോയപ്പോൾ തന്നെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് നടന്ന്. പിന്നെ ഞാനൊന്ന് ബോട്ട് ഓട്ടി നോക്കിയതാട്ടോ. ഞാനേതായാലും ഒരു ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഞാൻ ഈ ബോട്ട് ഓട്ടി ഇത്രയും ആളുകളിൻ്റെ കൂടെ ഉണ്ടല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. ഇതാണ് അവിടുത്തെ ഹൗസ് ബോട്ടുകൾ. ഞങ്ങൾ ഹൗസ് ബോട്ടല്ല എടുത്തത്, ഞങ്ങൾ വേറെ ബോട്ടാണ് ഞങ്ങളെടുത്തത്. അതാണ് ആ ചെറിയ ബോട്ട്. പക്ഷെ അവിടെ ഹൗസ് ബോട്ടുണ്ട്. ഇതാണ് അവിടുത്തെ I love Akalappuzha പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.